എന്തോ അടിക്കുന്നേ? അയ്യോ അയ്യോ, നമ്മൾ ജി ടി എയിലൊക്കെ ജി ടി എ പ്ലേയേഴ്സ് ഒക്കെ ഇങ്ങനെ തുറക്കുന്നേ, വണ്ടിയുടെ ഗ്ലാസ് അടിച്ചു പൊട്ടിച്ചിട്ട് തുറക്കാറുള്ളത്. നമ്മൾ ജി ടി എ പ്ലേയേഴ്സ് ഒക്കെ ഇങ്ങനെയാണ്. ഇത് വണ്ടിയുടെ വൈപ്പറാന്ന് തോന്നുന്നു. താക്കോലാ. എന്റെ കൈ മൊത്തം കോച്ചി. ഓ ഇതാ ബ്രേക്ക്, ഇതാ ആക്സിലേറ്റർ. പോട്ടെ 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 പോട്ടെ. അവിടെ ഇത് വിഷയം കേട്ടാ. രണ്ട് ഗിയറേ ഉള്ളു വണ്ടിക്ക്. ഇത് റിവേഴ്സാ. പോയോ സാമാനമെല്ലാം അടിച്ച് മൊത്തം മൊത്തം പോയേട്ടാ. ആ ആ യഥാർത്ഥ കള്ള, യഥാർത്ഥ കള്ളനെ.
Hey, it's me, Vinny. Pick up that crowbar and listen up.
ആ
We got a lot of ground to cover.
Oh Anna
The Lombardis paid your bail.
ശബ്ദമൊക്കെ ഉണ്ടാക്കല്ലേ,
They're generous men, but they're all about reciprocity, if you get what I mean.
ശബ്ദമൊക്കെ ഉണ്ടാക്കണ്ട.
Let's see if you're up to the job. Knock over that house for me, the last one.
കാട്ടിൻ്റെ ഇടയിൽ പോയി. പൂ ഇതിന്റെ ഇടയ്ക്ക് ഞാൻ ഇങ്ങനെ ആ കമ്പി കമ്പി കിട്ടി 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 കമ്പി കിട്ടി. Break the planks.
Sneak by the window to crouch, bend your knees. ഓ അല്ല ഇല്ല, കുനിഞ്ഞിരിക്കാനൊന്നും എനിക്ക് വയ്യ, മുട്ടിന് എടുക്കുന്നത്. ചേച്ചി ഞാൻ അപ്പുറത്ത് വീട്ട് കട്ട കക്കാൻ പോവാണേ. പിടിച്ചേട്ടാ, അപ്പഴേ പിടിച്ചേട്ടാ, അപ്പഴേ പിടിച്ചെന്നെ. പ്രൊഫഷണൽ കള്ളനെ. നമ്മള് സത്യസന്ധത, ഞാനൊരു സത്യസന്ധമായിട്ടുള്ള കള്ളനാണ്. യോ യോ ഞാൻ അടിച്ചം കൊന്നാലോ, എത്തി നോക്കാം. ഇതിൻ്റെ അകത്തിരിക്കാം. Avoid light. Police എത്തി, പോലീസ് എത്തി. ഓ എന്നെ പോലീസ് വിളിച്ചേ. നമ്മള് ജി ടി എയിലൊക്കെ കൊറേ പോച്ചിരുന്നിട്ടുള്ളതാണേ.
Hey, some dope left a flashlight on the ground. Take it, but don't let nobody see the light and call the cops.
ഒരു ബിയറടിക്കാം പോലീസ് പിടിക്കുന്നതിന് മുമ്പേ. പോലീസ് എത്തി, പോലീസ് എത്തി. പറഞ്ഞുകൊടുക്കാരുത് ബിയർ. കമ്പെടുത്ത് ഒരടി ഒരടി ഉണ്ടാക്കണ്ട, ഒരു വിഷയം ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചു, ഒരു വിഷയം ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചു. Avoid light. ആ എന്നെ കണ്ടില്ല കേട്ടോ, അവനെന്നെ കണ്ടില്ല.
Hey, some dope left a flashlight on the ground. Take it, but don't let nobody see the light and call the cops.
ഇനിയാണൊരു യഥാർത്ഥ കള്ളൻ ജനിക്കുന്നത്. നീ അങ്ങോട്ടാ അങ്ങോട്ട്.
ആ ആ ഇതാണ് യഥാർത്ഥ കള്ളൻ ജനിക്കേണ്ടത്. ടൂളെവിടെ? വെച്ചെറിയുകയും ചെയ്ത്.
Uh, good job. Time to redistribute a little wealth.
ആ ടൂൾ കിട്ടി, ടൂൾ കിട്ടി. കട്ടിലിന്റെ അടിയിലായി പോയില്ലേ tool. Steal some stuff, take the backpack and put some items in his backpack in the catch. Catch stripes. Aha, super തൊപ്പി. അച്ഛനോട് പറയാം, തൊപ്പി തൊപ്പി എടുക്കാനില്ലേ ഞാനിവിടെ അത്ര കഷ്ടപ്പെട്ട് കാത്തു. ചെടിച്ചട്ടി കൊണ്ടുപോവാ, ഒരു തൈയോടെ ചെടി വെക്കാം. ചെടിച്ചട്ടി കയറത്തില്ലേ? ബാക്ക് എവിടെ? Back back. ഈ ചെടിച്ചട്ടി ഇത് കൊള്ളൂല്ലേ? അല്ല, ഇത് കൈ, ഇത് കൈ വെക്കാം. ഓരോ ഷൂ. ആ സൂപ്പർ വാലിലക്സ്. ഇതിന് പൈസ ഇല്ല. ചെടിച്ചട്ടിയുടെ മണ്ടക്കെട്ട് വെക്കാം. ചെടിച്ചട്ടി ഇന്ന് ഞാൻ കൊണ്ടുവരും, പരിപാടിയില്ല. വാലിലസ്. ഇതൊരു പാൻറ്. ആ ഡ്രോയർ ഡ്രോയർ. ആ അതിന്റെ അടി ഡ്രോയർ വെച്ചാൽ നമ്മളങ്ങ് കാണത്തില്ലെന്നാണ് വിചാരം. ഒരു ഒരു കള്ളനെ ഇതൊക്കെ തിരികെ തിരിച്ചറിയൂ. ആ ആ പ്ലേറ്റ്. ആഹാ, നാലാൾ അറിയട്ടെ ഇവരൊരു കള്ളൻ കയറിയെന്ന്.
ഒറ്റക്ക വീടും കൂടും. ആ ചായ ചായപാത്രം ചായപാത്രം. അടുത്ത പെട്ടി. ഇതെല്ലാം കൂടെ കഷത്ത് വെക്കാൻ പറ്റില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. ചെടിച്ചട്ടി ഇട്ട് കളിയല്ലേ, ബോക്സ് അവിടെ ഇരിക്കട്ടെ. ആഹാ പാത്രം, ആ ചായപാത്രം. ആ എന്റെ ചെടിച്ചട്ടി. ആ ബ്രെഡ് ടോസ്റ്റ്. ആഹാ ആഹാ വീട് കത്തട്ടെ, ഇന്ന് കത്തണം ഈ വീട് ഞാൻ ഇറങ്ങുമ്പോ. കുക്കറിയായ കേട്ടോ, കുക്കറി ഷോ ആയി ഇവിടെ. ഷാപ്പിലെ കള്ളനും നാവിലെ രുചിയും പുതിയ ഷോ ഉണ്ട് ഇവിടെ. ചേക്ക ആരോ.
Time to bail, man. Get in the car. Don't let nobody see you with that crowbar.
ആഹാ ചെടിച്ചട്ടി ഇട്ടൊരു കളിയില്ലല്ലോ. എന്ത് കൊട്ടയാ. ആഹാ വീട് നിന്ന് കത്തട്ടെ. കൂടെ ഇതെല്ലാം കത്തട്ടെ കത്തട്ടെ, എല്ലാം കത്തട്ടെ. അടിയിട്ട് കൊടുത്തല്ലേ കത്തുന്നത്. ആ ഇത് വാഷിംഗ് മെഷീൻ ആയിരുന്നല്ലേ. ആഹാ എണീറ്റ് എണീറ്റ്. ആ അടങ്ങി കിടക്കട്ടെ. ഫയർ ഫയറാടാ. ചെടി ചെടി ഇട്ടൊരു കളിയില്ലല്ലോ, ഇതും കൊണ്ടേ പോവൂ. കേട്ടോ സോപ്പ് ഷാമ്പു. ഒരു കുളി കുളിച്ചാലോ? തിരിക്കാനുള്ള ഓപ്ഷൻ ഒന്നുമില്ല. സുനയാ അറ്റാച്ച്. ആഹാ കുറച്ചേരം വിശ്രമിക്കാം. ആ ആ ഇത് കക്കൂസിന്റെ ഒരു കഷ്ണമല്ലേ? ഇതെന്താണ് ഈ തെറിക്കുന്നത്? അത്ര വേഗം ചെടിച്ചട്ടി കൊണ്ട് എസ്കേപ്പ് ആവാം. എറിഞ്ഞു തൂറി കേട്ടോ, എന്നെ എറിഞ്ഞു തൂറി. അത് അപ്പഴേ അപ്പഴേ സാധനം പോയി. അവനെ പോയാ. എന്റെ ചെടിച്ചട്ടി എവിടെ? ഒരു നിമിഷം ഞാൻ ഒരു അനങ്ങൂലല്ലോ ഇവിടെ നിന്ന്. കക്കൂസിന്റെ ഒരു കഷ്ണം എടുത്തോണ്ട് പോയല്ലോ. ചെടിച്ചട്ടി മിസ്സായി കേട്ടാ, സാധനം മിസ്സായി. ഇവിടെ ഒരു കബോർഡ് ഉണ്ടായിരുന്നല്ലേ? Dollar dollar. നീ അധികം നേരം ഇവിടെ നിൽക്കണ്ട, എന്റെ ഗത എടുക്കാം. ഇതല്ല എന്റെ ഗത. മറ്റേത് പിടിക്കുമ്പോ ഇത് കയറി ഇടപെടും. എക്സാക്ട് എക്സാക്ട് കള്ളനാണ് ഞാനല്ലേ. അമ്മച്ചിരി ഇറങ്ങുന്ന കേട്ടോ. ഇങ്ങനെ ആവണം ഒരു കള്ളൻ, ഇതിലായിരിക്കണം. ആരും അറിയാക്കണം. Drive away. ആ <laughs> mission one pass. Yes, we done it. <laughs> Mission one pass.